അറബിക്കടലിൽ കേരള തീരത്ത് അപകടത്തിൽപ്പെട്ട ചരക്ക് കപ്പലിലെ മുഴുവൻ ജീവനക്കാരെയും രക്ഷപ്പെടുത്തി. ഇന്ത്യൻ നേവിയും കോസ്റ്റ് ഗാർഡും ചേർന്നുള്ള സംയുക്ത സംഘമാണ് 24 കപ്പൽ ജീവനക്കാരെയും രക്ഷപ്പെടുത്തിയത്. കപ്പലിൽ നിന്ന് 9 കണ്ടെയ്നറുകൾ കടലിൽ വീണിട്ടുണ്ട്. കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ടെന്നും കേരളത്തിന്റെ തീരമേഖലയിൽ ജാഗ്രത വേണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി ഇപ്പോൾ കൊച്ചിയിലെ കോസ്റ്റ് ഗാർഡ് ആസ്ഥാനത്ത് നിന്ന് വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട്. വിഷ്ണു, ഈ രക്ഷാദൗത്യം പൂർത്തിയായി എന്നാണോ? മുഴുവൻ ആളുകളെയും ഇതിനോടകം രക്ഷപ്പെടുത്തിയല്ലോ അല്ലേ വിഷ്ണു?
ഉമേഷ, ഈ അപകടവുമായി ബന്ധപ്പെട്ട ഒരു ക്ലിയർ പിക്ചർ ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡ് ആസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്ന വിവരം ഇങ്ങനെയാണ്. ഈ കപ്പൽ അപകടത്തിൽപ്പെട്ട ഘട്ടത്തിൽ 24 പേരാണ് കപ്പലിലുണ്ടായിരുന്നത്. അതിൽ 21 പേരെ ഇന്ത്യൻ നാവികസേനയും കോസ്റ്റ് ഗാർഡും ചേർന്ന് രക്ഷപ്പെടുത്തി. അതിൽ 3 പേർ ഇപ്പോഴും ആ കപ്പലിൽ തുടരുകയാണ്, ക്യാപ്റ്റൻ അടക്കമുള്ള ആളുകൾ. അത് ഏതെങ്കിലും തരത്തിൽ കുടുങ്ങിപ്പോയതല്ല, ഈ കപ്പൽ സംരക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി, അത് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി അവർ കപ്പലിൽ തുടരുകയാണ്. നിലവിൽ വെളിച്ചത്തിന്റെ അടക്കം പ്രശ്നമുണ്ട്, കടൽ പ്രക്ഷുബ്ധമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഓപ്പറേഷന്റെ ഭാഗമായി ഇപ്പോൾ ഇവിടെ നിന്ന് പോയിട്ടുള്ള കപ്പലുകൾ ഈ അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്ന് നിശ്ചിത ഡിസ്റ്റൻസ് ഇട്ട് അവിടെ തന്നെ നിരീക്ഷണം തുടരുകയാണ്. നാളെ പുലർച്ചയോട് കൂടിയായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടൊരു വ്യക്തത വരിക. അതായത് ഇപ്പോൾ 3 പേർ കപ്പലിലുണ്ട് എന്ന് പറയുന്നത് അവർ ഏതെങ്കിലും തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നതല്ല, അവർ ഈ കപ്പൽ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി അതിലുള്ളതാണ്. അവർ പൂർണ്ണമായും ഇപ്പോൾ ഇന്ത്യൻ നാവികസേനയുടെയും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെയും നിരീക്ഷണത്തിലാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ അവർക്ക് അപായ സൂചന ഉണ്ടെങ്കിൽ അവരെ രക്ഷിക്കാനാകുന്ന സാഹചര്യം തന്നെയാണ് നിലവിലുള്ളത്. ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. ഈ കണ്ടെയ്നറുകളിലെ കണ്ടന്റുമായി ബന്ധപ്പെട്ടുള്ള വിവരം ഇപ്പോൾ ലഭിച്ചിട്ടില്ല. ഈ രക്ഷപ്പെട്ട നാവിക ഉദ്യോഗസ്ഥരോട് അവരോട് ഇക്കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവരാകെ ഈ അപകടവുമായി ബന്ധപ്പെട്ട് പാനിക്കായിട്ടുള്ള അവസ്ഥയിലാണ്. അതുകൊണ്ട് ആ വസ്തുക്കളുടെ വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഈ സൾഫർ അല്ലെങ്കിൽ അത്തരം വസ്തുക്കൾ ഈ കടലിലേക്ക് അലിഞ്ഞതുമായി ബന്ധപ്പെട്ടും നിലവിൽ കോസ്റ്റ് ഗാർഡ് അത്തരത്തിലൊരു ശക്തമായ ഒരു വലിയൊരു ആശങ്ക പ്രകടിപ്പിക്കുന്നില്ല. നേരത്തെ നമ്മൾ കരുതിയതുപോലുള്ള ആശങ്കകളൊക്കെ ഒഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ 2 ഷിപ്പുകളും ഇന്ത്യൻ നേവിയുടെ ഒരു ഷിപ്പും അതോടൊപ്പം ഒരു എയർക്രാഫ്റ്റ് അടക്കമുള്ള സജ്ജീകരണങ്ങൾ അവിടെ ഉണ്ട്. അവർ വളരെ കൃത്യമായി സംഭവ വികാസങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകളുടെ ആരോഗ്യനില അത് പൂർണ്ണ തൃപ്തികരമാണ്. അവർക്ക് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവുമില്ല. അവരെ കൊച്ചിയിലേക്ക് എത്തിക്കുമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ നിലവിൽ അതിൻ്റെ ഒന്നും സാഹചര്യമില്ല. അവരെല്ലാവരും ഓക്കെയാണ് എന്ന വിവരമാണ് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഈ കൊച്ചിയിലെ കോസ്റ്റ് ഗാർഡ് ആസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്നത്. ഏകദേശം ഉച്ചയോടുകൂടിയാണ് കൊച്ചി തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ ഈ കപ്പല് MSL 3 എന്ന് പറയുന്ന ഈ ലൈബീരിയൻ കപ്പല് മറിഞ്ഞത്. കണ്ടെയ്നറുകൾ ഇത്തരത്തിൽ കടലിൽ ഒലിച്ചടക്കുന്ന കണ്ട് ആണ് ആളുകൾക്ക് സംശയം തോന്നി പിന്നീട് കപ്പൽ മറിഞ്ഞ വിവരം പുറത്തേക്ക് വരികയായിരുന്നു. കേരളത്തിലെ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഒരു ഇൻഫർമേഷൻ വരുന്നു. ഈ കപ്പലിൽ നിന്ന് ചില എണ്ണച്ചോർച്ച ഉള്ളതായി സംശയിക്കുന്നു. അത് കടലിലേക്ക് എത്താൻ, അത് കടലിൽ അലിഞ്ഞു ചേരുകയും അത് പിന്നീട് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞൊരു ഇൻഫർമേഷൻ വരുന്നു. ആ ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ എല്ലായിടങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയത് പിന്നാലെയാണ് കപ്പൽ മറിഞ്ഞത് ഒരു വലിയ വാർത്തയായി മാറുന്നത്. ആ കപ്പൽ ഏകദേശം 28 ഡിഗ്രിയോളം ചരിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ആദ്യ ദൃശ്യങ്ങളിൽ അത് അത്ര പൂർണ്ണമായി ചരിഞ്ഞില്ല എങ്കിൽ പിന്നീട് അത് 28 ഡിഗ്രിയോളം ചരിഞ്ഞ ദൃശ്യങ്ങളടക്കമാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത്. ഇതിൽ ഏറ്റവും ആശ്വാസകരമായ കാര്യം കപ്പലിലുണ്ടായിരുന്ന എല്ലാവരും സേഫാണ്. അതിൽ 21 പേരെ നേവിയും കോസ്റ്റ് ഗാർഡും ചേർന്ന് നേരിട്ട് രക്ഷപ്പെടുത്തി. ആ കപ്പലിലുണ്ടായിരുന്ന ക്യാപ്റ്റൻ അടക്കമുള്ള 3 പേർ ഇപ്പോഴും ആ കപ്പലിൽ തുടരുന്നു എന്നാണ് കോസ്റ്റ് ഗാർഡ് ആസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്ന വിവരം. കോസ്റ്റ് ഗാർഡിന്റെ ആസ്ഥാനത്ത് ആ കാര്യങ്ങളൊക്കെ, അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ നേരിട്ട് നിരീക്ഷിച്ചു വരികയാണ്. നാളെ പുലർച്ചയോടുകൂടി ഈ ഓപ്പറേഷൻ അവസാനിക്കും അത് എന്നാണ് മനസ്സിലാവുന്നത്. ഉന്മേഷ്,
ഇപ്പോൾ ഈ നാളെ ഈ ദൗത്യം തുടരണമല്ലോ. ഈ കപ്പൽ ഇനിയും ചെരിഞ്ഞ അവസ്ഥയിലാണ്. എങ്ങനെ അതിനൊരു പരിഹാരമുണ്ടാക്കും? അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ നടപടികളാണ് ഇപ്പോൾ നടന്നു വരുന്നത് വിഷ്ണു?
ഉന്മേഷ്, നിലവിൽ ആ കപ്പൽ കൺട്രോൾ ചെയ്യാനുള്ള ശ്രമത്തിലാണ്. അതായത് ഇന്നിപ്പോൾ കപ്പൽ ഉയർത്തുക എന്ന് പറയുന്നത് ശ്രമകരമായ ദൗത്യമായിരിക്കും. അതുകൊണ്ട് അത് കൺട്രോൾ ചെയ്ത് നിർത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ ആ കപ്പലിനകത്തുള്ള ക്യാപ്റ്റൻ അടക്കമുള്ള ആളുകൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർ അതിൽ നിന്ന് അവരെ വളരെ എളുപ്പത്തിൽ രക്ഷപ്പെടുത്താനാകുമായിരുന്നു. 21 പേരെ രക്ഷപ്പെടുത്തിയ ഘട്ടത്തിൽ അവരെയും രക്ഷപ്പെടുത്താനാകും. പക്ഷേ അവർ ഈ കപ്പൽ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അത് സ്വാഭാവികമായൊരു നാവിക അതിൻ്റെ കടമയാണ് ആ കപ്പൽ രക്ഷപ്പെടുത്തുക എന്നുള്ളത്. ആ കടമയുടെ ഭാഗമായി അവരതിൽ ഇപ്പോഴും തുടരുകയാണ്. അത് കൺട്രോൾ ചെയ്യാനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തുണ്ട്. പ്രത്യേകിച്ച് ഹൈടൈഡ് സിറ്റുവേഷൻ ആണുള്ളത്. അങ്ങനെയാണെങ്കിൽ തിരമാല ആഞ്ഞടിക്കുന്ന ഘട്ടത്തിലൊക്കെ വീണ്ടും അത് ചേരിയാനുള്ള സാധ്യതയുണ്ട്, കൺട്രോളൊന്നും ഇല്ലെങ്കിൽ. പക്ഷെ അത് കൺട്രോൾ ചെയ്യാനുള്ള ശ്രമം ആണ് നിലവിൽ ഈ അതിനകത്തുള്ള ആളുകൾ ശ്രമിക്കുന്നത്. ഒപ്പം നാളെ ഇന്ത്യൻ നേവി കൂടി ഒരുപക്ഷെ അതിന്റെ സഹായം അവരുടെ ഭാഗത്തുനിന്ന് കൂടി ഉണ്ടാകും. കപ്പൽ ഉയർത്താനുള്ള ശ്രമമോ അല്ലെങ്കിൽ ഈ കണ്ടെയ്നറുകൾ മാറ്റാനുള്ള ശ്രമമോ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. കപ്പൽ പൂർണ്ണമായും മറിഞ്ഞാൽ ആ കണ്ടെയ്നർ അടക്കം പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ക്യാപ്റ്റൻ അടക്കമുള്ള ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് കോസ്റ്റ് ഗാർഡ് ആസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്ന വിവരം. ഈ 3 പേരും ഈ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും നിരീക്ഷണത്തിലാണ് ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. അവർ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും രക്ഷിക്കാനാകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഉന്മേഷ്.
വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒരു മുന്നറിയിപ്പ്, ജാഗ്രതാ നിർദ്ദേശം അത് നേരത്തെ തന്നെ അവർ നൽകിയിരുന്നു. ആ പ്രതികരണത്തിലേക്കാണ് ഇനി.
ഇത്തരം ഒരു കാർഗോ കണ്ടു കഴിഞ്ഞാൽ, എണ്ണപ്പാട കണ്ടു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളും തീരദേശത്ത് വിനോദത്തിന് പോകുന്നവരും തീരദേശവാസികളും ദയവായി അതിനടുത്തേക്ക് പോകരുത്, തുടരുത്. 112-ൽ വിളിച്ചറിയിക്കുക. പൊല്യൂഷൻ കൺട്രോൾ ബോർഡും പോലീസും കോസ്റ്റ് ഗാർഡും ആവശ്യമായ നടപടികൾ ഈ വിഷയത്തിൽ സ്വീകരിക്കും.
നമ്മൾ 21 ആസ് ഓഫ് now, ഞാൻ ലാസ്റ്റ് റിപ്പോർട്ട് കിട്ടിയപ്പോൾ എനിക്ക് 21 പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. 3 പേര് ആ ഷിപ്പിൽ തന്നെ ഉണ്ട്. ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് സീ ഇച്ചിരി റഫായി കിടക്കുന്ന സമയത്ത്, ഇങ്ങനെയുള്ള സമയത്ത് റെസ്ക്യൂ ഓപ്പറേഷൻസ് അതാ ഈ സന്ധ്യ ആവുന്നതിന് മുമ്പേ മാക്സിമം ക്രൂവിനെ രക്ഷപ്പെടുത്തുക എന്നായിരുന്നു മെയിൻ ടാസ്കിങ്. അതുകൊണ്ട് അത് ഈ 3 പേരും I understand our safe as of now ഷിപ്പിൽ.
അപ്പൊ ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു ക്ലൈമറ്റിൽ ഷിപ്പ് ഇത്രയും സ്റ്റെബിലിറ്റി പോയി കാണും ഷിപ്പിന്റെ. More than 25 degrees ഒരു വട്ടം ഷിപ്പ് ചരിഞ്ഞിട്ട് ഇതുപോലത്തെ ക്ലൈമറ്റിക് കണ്ടീഷനിൽ ഇനി സ്റ്റെബിലിറ്റി തിരിച്ചു കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ നോക്കണം.